ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ സ്മാരകമായി അമേരിക്കയിലെ മേരിലാൻഡിൽ സ്ഥാപിച്ചിരുന്ന സമാധാന കുരിശ് നീക്കം ചെയ്യേണ്ടതില്ലെന്ന് സുപ്രീം കോടതി വിധിച്ചു. ബ്ലാൻസൻസൻസ്ബർഗ് കുരിശെന്നറിയപ്പെടുന്ന സമാധാന കുരിശ് നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ടുള്ള പരാതിയിലായിരുന്നു സുപ്രീം കോടതി ഉത്തരവ്.
ഒന്നാം ലോക മഹായുദ്ധത്തിൽ മരിച്ച 49 പേരുടെ അനുസ്മരണാർത്ഥം 1925-ൽ പ്രദേശവാസികൾ നിർമ്മിച്ചതായിരുന്നു ബ്ലാഡൻസ്ബർഗ് കുരിശ് അഥവാ സമാധാന കുരിശ്. എന്നാൽ സർക്കാർ സ്ഥലങ്ങളിൽ സ്ഥാപിക്കുന്ന മതചിഹ്നങ്ങൾ നിയമവിരുദ്ധമാണെന്ന വാദങ്ങളുമായി ചില സംഘടനകൾ കോടതിയെ സമീപിച്ചിരുന്നു. യുദ്ധത്തിൽ അമേരിക്കൻ പട്ടാളക്കാർ ഉപയോഗിച്ചിരുന്ന കുരിശാകൃതിയിലുള്ള അടയാളങ്ങളെ സൂചിപ്പിക്കുന്നതാണ് സമാധാന കുരിശെന്നും തികച്ചും മതേതര സന്ദേശമാണ് കുരിശിലൂടെ നൽകപ്പെടുന്നതെന്നും പ്രദേശവാസികൾ വാദിച്ചു. വിഷയത്തിൽ മാസങ്ങളായി സംഘർഷം നിലനിൽക്കെയാണ് മതചിഹ്നങ്ങൾ തുടച്ചു നീക്കുകയും വിശ്വാസ സ്മാരകങ്ങൾ നശിപ്പിക്കുകയും ചെയ്യുന്ന ഭരണകൂടം ജനങ്ങളുടെ മതവികാരത്തെ വ്രണപ്പെടുത്താൻ ഇടയാക്കുമെന്ന് കോടതി വ്യക്തമാക്കി. വിർജീനിയയിലും ആർലിംഗ്ടണിലും പൊതുസ്ഥലങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന സമാനമായ കുരിശു സ്മാരകങ്ങൾക്ക് നേരെയുള്ള എതിർപ്പുകളിൽ ഈ സുപ്രീം കോടതി തീരുമാനം നിർണായകമായ സ്വാധീനം ചെലുത്തുമെന്നാണ് കരുതുന്നത്. International desk, Shekinah News.